പത്തനംതിട്ട kozhencherry ജില്ലാ ആശുപത്രിയിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ മനോനില മെഡിക്കൽ ബോർഡ് മുമ്പാകെ ഹാജരാക്കി അടിയന്തരമായി പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സൂപ്രണ്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് അടക്കം കത്തയച്ചു. സൂപ്രണ്ടിന് നേരെ സൈക്കോളജിസ്റ്റും ബന്ധുക്കളും അടങ്ങുന്ന സംഘം ഭീഷണി മുഴക്കി. സൂപ്രണ്ടിന്റെ പരാതി പ്രകാരം പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസമാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. സൂപ്രണ്ട് ഡോക്ടർ നിധീഷ് ഐസക് സാമുവലിന് നേരെയാണ് ആശുപത്രിയിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ സജിനി വേലായുധനും ബന്ധുവും ഒരു സംഘം ആളുകളും ഭീഷണിയുമായി എത്തിയത്. ഇത് സംബന്ധിച്ച് സൂപ്രണ്ട് ആറന്മുള പോലീസിൽ പരാതി നൽകി. നിരവധി പരാതികളുടെ അടിസ്ഥാനത്തിൽ സജിനി വേലായുധന്റെ മനോനില പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മൂന്നാം തീയതി ജില്ലാ മെഡിക്കൽ ഓഫീസർ, ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ, ജില്ലാ കളക്ടർ, ആർ ഡി ഒ, സംസ്ഥാന disability commission, K G M O A, വനിതാ ശിശു വികസന വകുപ്പ്, എസ് എസ് ബി, പോലീസ് എന്നിവർക്ക് കത്തയച്ചിരുന്നു. സൈക്കോളജിസ്റ്റ് സജിനിക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. നോട്ടീസും കത്തും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം രാവിലെ സജിനിയും സംഘവും ബഹളം കൂട്ടിയത്. സൂപ്രണ്ട് എന്നാൽ ഇതിന് തയ്യാറായില്ല. ഇതേ തുടർന്നാണ് ഇവർ ഭീഷണി കടുപ്പിച്ചത്. സൂപ്രണ്ടിന്റെ ചേംബറിൽ ഉണ്ടായിരുന്ന doctor Binu C John, medical record librarian K K Reena എന്നിവർക്ക് നേരെയും ഇവർ കയ്യേറ്റത്തിന് ശ്രമിച്ചു. സൂപ്രണ്ട് വിവരം പോലീസിനെ അറിയിച്ചു. സൈക്കോളജിസ്റ്റിന്റെ മാനസിക നില പരിശോധിച്ച് ചികിത്സ ലഭ്യമാക്കണമെന്ന് സൂപ്രണ്ട് നൽകിയ കത്തിൽ പറയുന്നു. ഇവർ രോഗികളുമായി നിരന്തരം വഴക്കടിക്കുകയും ഒ പിയിൽ നിന്ന് പലപ്പോഴും ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. സജിനി വേലായുധൻ ഇരുപത്തിയൊന്ന് വർഷത്തിലേറെയായി ജില്ലാ ആശുപത്രിയിൽ ജോലി ചെയ്യുകയാണ്. ഇവർ ഇവിടെ നിരവധി ഇടപെടലുകൾ നടത്തുന്നു എന്നും സർക്കാരിലേക്കും കോടതിയിലേക്കും നൽകേണ്ട റിപ്പോർട്ടുകൾ യഥാസമയം നൽകുന്നില്ല എന്നും പരാതി ഉയർന്നിരുന്നു. മെഡിക്കൽ ബോർഡ് കൂടുന്നതിൽ ഇടപെടൽ, മുൻ സൂപ്രണ്ടുമാർക്കെതിരെ വ്യാജ പരാതി, സഹപ്രവർത്തകരോടുള്ള മോശം പെരുമാറ്റം തുടങ്ങി നിരവധി കാര്യങ്ങളും ഡി എം ഒയ്ക്ക് നൽകിയ റിപ്പോർട്ടിൽ ഉണ്ട്. ഇതേക്കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമാണ് ഡോക്ടർ നിധീഷ് തുടർ നടപടികൾക്കായി ഡി എം ഒയ്ക്ക് റിപ്പോർട്ട് നൽകിയത്. ഇതാണ് സജിനിയുടെ പ്രകോപനത്തിന് കാരണമായത് എന്ന് പറയുന്നു. പരാതിയിൽ അന്വേഷണം നടത്തുന്നതായി ആറന്മുള പോലീസ് അറിയിച്ചു. ഒരു ആശുപത്രിയിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന രോഗികളുടെയും അതുപോലെ മാനസിക പ്രശ്നങ്ങൾ ഉള്ളവർക്കുമൊക്കെ സഹായം നൽകേണ്ട, അവരെ പരിചരിക്കേണ്ട, അവരുമായി മാന്യമായി പെരുമാറേണ്ട വ്യക്തിത്വമാണ്. പക്ഷേ അതൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, സഹപ്രവർത്തകരോടും വളരെ മോശമായി ഈ സൈക്കോളജിസ്റ്റ് പെരുമാറുന്നതായുള്ള പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്. അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി പല തരത്തിലുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുക എന്നത് ഈ സൈക്കോളജിസ്റ്റിൻ്റെ പതിവ് പരിപാടിയാണെന്നാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ സൂപ്രണ്ട് കത്തയച്ചിരിക്കുന്നത്, പരാതിയും കൊടുത്തിരിക്കുന്നത്. ഇവർക്കെതിരെ ശക്തമായ നടപടി വേണം എന്ന ആവശ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവരുടെ മാനസിക നിലയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ, ഉണ്ടെങ്കിൽ അടിയന്തരമായി ചികിത്സിച്ച് പരിഹരിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആശുപത്രി സൂപ്രണ്ട് ഇപ്പോൾ ബന്ധപ്പെട്ടവർക്ക് കത്തയച്ചിരിക്കുന്നത്. ഒരു ആശുപത്രിയിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ചെയ്യേണ്ട ജോലി കൃത്യമായി ചെയ്യുന്നില്ല, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, രോഗികളോടും സഹപ്രവർത്തകരോടും എപ്പോഴും വഴക്കടിക്കുന്നു, ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഈ സൈക്കോളജിസ്റ്റിന് നേരെ ഇതിനു മുൻപും ഉയർന്നിട്ടുള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഒന്നുകിൽ അവരെ അടിയന്തരമായി അവിടെ നിന്ന് മാറ്റണം എന്നും അല്ലെങ്കിൽ അവർക്ക് വേണ്ട ചികിത്സ നൽകി മാനസിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സൂപ്രണ്ട് കത്തയച്ചിരിക്കുന്നത്.